എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
സമഗ്ര ശിക്ഷ കേരള BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ Inclusive Sports and Cultural Hub ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം Vadakkanchery B R C block project coordinator Jayaprabha C C നിർവഹിച്ചു.
Vadakkanchery B R C ഹാളിൽ വെച്ച് നടന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ഹബിന്റെ ഉദ്ഘാടനം B R C block project coordinator Jayaprabha C C നിർവഹിച്ചു.
ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുകയാണ്. വിജയം നമുക്ക് തന്നെയാണ്, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഈ പ്രാവശ്യം സമ്മാനം കിട്ടിയ എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇനിയും സമ്മാനം സമ്മാനം നേടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി.
ബി ആർ സി വടക്കാഞ്ചേരിയിലെ C R C C Bijoy M R അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നിഷമോൾ P K, Jerry Jacob, Jyothi V K തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, മഹേഷും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ട് എന്നിവ നടന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാന വിതരണവും നടന്നു. ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകി അനുമോദിച്ചു. V C V news, Vadakkanchery.